നമുക്കിന്ന് നിലമ്പൂര് കരുളായി പഞ്ചായത്തിൽ തേക്കിൻകുന്ന് ചിറ്റങ്ങാടൻ വീട്ടിൽ ഹിദായത്തുള്ളയുടെ മകൾ ഫാത്തിമയുടെ കല്യാണം ഒന്ന് കൂടിയിട്ട് വരാം. നല്ല ബിരിയാണിയും സുലൈമാനിയും പുതുപ്പെണ്ണും പുയ്യാപ്പിളയും മാത്രമല്ല ഈ കല്യാണത്തിനെ വ്യത്യസ്തമാക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് സ്വരാജ് എത്രത്തോളം ജനകീയനാണ് എന്നതിന്റെ നേർചിത്രമാണ് നിലമ്പൂരിലെ ഈ കല്യാണ വിരുന്ന്.
നമ്മളെല്ലാവരും ആഗ്രഹിച്ചൊരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. സ്വരാജിന് വേണ്ടി വോട്ട് ചെയ്യാനും ഇങ്ങനെ ഒരു കാർഡ് ഇറക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. ഇന്നെൻ്റെ മോളുടെ കല്യാണമായിരുന്നു, ജ്യേഷ്ഠൻ്റെ മോളെ. അങ്ങനെ ജ്യേഷ്ഠൻ്റെ മോളെ കല്യാണത്തിന് ഇങ്ങനത്തെ ഒരു കാർഡ് ഇറക്കാൻ കഴിഞ്ഞതിലും അതിന് സ്വരാജിന് വേണ്ടി വോട്ട് ചോദിക്കാൻ കഴിഞ്ഞതിലും വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന, യുവാക്കളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. അപ്പോൾ എല്ലാവരും മൂന്നാം പിണറായി സർക്കാരിൻ്റെ വരവിന് വേണ്ടി എല്ലാവരും സ്വരാജിന് വേണ്ടി വോട്ട് ചെയ്യണം.
ഇന്നത്തെ ദിവസം ഈ കാർഡ് കൊടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് കരുളായി സ്കൂളിൽ വോട്ട് വോട്ട് ചെയ്യണം. Vote for Swaraj.